Hi all, I am Manju Ajeesh from Zaawariya Fashions. ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു കുർത്തീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. അതുകൂടാതെ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. ഇതൊരു റെഡ് ഷെയ്ഡ് അല്ല കേട്ടോ, ഒരു മെറൂണിഷ് റെഡ് എന്ന് പറയും. റെഡ് ആണ്, എന്നാലും ഒരു ചെറിയ മെറൂണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇങ്ങനെ കോട്ടൻ്റെ ഒരു പാച്ച് ഒക്കെ കൊടുത്തിട്ട് വി വി പോലെ കാണും നമ്മുടെ ഈ പാച്ചിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. 46-47 ലെങ്ത് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് വന്നിരിക്കുന്നത്. ബാക്കിലേക്ക് നമുക്ക് ടൈ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഫ്രണ്ടിലത്തെ പാച്ച് തന്നെയാണ് നമ്മൾ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. സ്ലീവിനും ബാക്കിലും എല്ലാം കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ താഴോട്ട് നമ്മുടെ ജോർജറ്റിന്റെ മെറൂൺ കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് എന്ന് പറയുന്നത് ഇതാ ഇത്രയും ലൈനിങ് ഉണ്ട്. അപ്പം ഇത് മെറൂണിഷ് റെഡ് ആണ് കളർ വന്നിരിക്കുന്നത്. മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 46 ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ റെഡും ഓറഞ്ചും എല്ലാം കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളർ നോക്കി, നല്ല ഭംഗിയായിട്ടുള്ളൊരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ നമ്മുടെ ഇതേ ഇത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴോട്ട് ഈ സെയിം ഈ ലെവലിൽ തന്നെയാണ്. ഇതാ ഇങ്ങനെ ബാക്കിലോട്ട് കെട്ടാനായിട്ട് ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. 46 ആണ് ലെങ്ത് വരുന്നത്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ ലൈനിങ് ഒരു ശകല ഷോർട്ടാണ് കേട്ടോ. ഒരു മുട്ടിന് താഴെ നമുക്ക് കിടന്നോളും. എന്നാലും ഒരു നമ്മൾ ബാക്കിയുള്ള മൂന്ന് കളേഴ്സിന് കൊടുക്കുന്നതിനേക്കാളും ശകല ഷോർട്ടാണ്. അപ്പോൾ നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. എന്നാലും വൃത്തികേടൊന്നും വരത്തില്ല. നല്ല ഭംഗിക്കായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. സ്ലീവെല്ലാം 3/4 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ലീവിന്റെ യോക്കിലെ മെറ്റീരിയൽ തന്നെയാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. താഴോട്ട് നമ്മുടെ ഈ ബ്ലാക്ക് കോമ്പിനേഷനുമാണ് വന്നിരിക്കുന്നത്. അപ്പം 499 ആണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു വൈൻ മെറൂൺ എന്ന് പറയും. വൈനിന്റെ ഒരു ലൈറ്റ് വേർഷനായിട്ട് വരും. പക്ഷെ എന്നാൽ മെറൂൺ ഷെയ്ഡുമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലീവ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. ഇതിനൊക്കെ ലൈനിങ് കറക്റ്റ് ആയിട്ടുണ്ട്. ബ്ലാക്കിന് മാത്രം ചെറിയൊരു നമുക്ക് മുട്ടിൻ്റെ അവിടെ വരെ കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നതിന് വരെ thank you.